السلام عليكم ورحمة الله تعالى وبركاته. الحمد لله رب العالمين والعاقبة للمتقين والصلاة والسلام على أشرف المخلوقين وعلى آله وصحبه أجمعين. عن أبي هريرة رضي الله عنه أن رسول الله صلى الله عليه وسلم قال: مثلي ومثل الأنبياء من قبلي كمثل رجل بنى بنيانا فأحسنه وأجمله إلا موضع لبنة من زاوية من زواياه فجعل الناس يطوفون به ويعجبون له ويقولون: هلا وضعت هذه اللبنة؟ قال: فأنا اللبنة وأنا خاتم النبيين. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മസലി വ മസലുൽ അംബിയാഇ മിൻ ഖബ്ലി, എന്റെയും എന്റെ മുമ്പുള്ള പ്രവാചകന്മാരുടെയും ഉപമ കമസലി റജുലിൻ, ഒരാളുടെ ഉപമയാണ്. എങ്ങനെയുള്ള ആളാണ്? ബനാ ബുന്യാനൻ ഫഅഹ്സനഹു വഅജ്മലഹു, നല്ല നിലയിൽ നല്ല ഭംഗിയിൽ ഒരു വീടുണ്ടാക്കിയ ആളുടെ ഉപമയ ഉപമയാണ്. ഇല്ലാ മൗളിഅ ലബിനത്തിൻ മിൻ സാവിയത്തിൻ മിൻ സവായാഹു, അതിന്റെ മൂലകളിൽ ഒന്നിൽ ഒരു ഇഷ്ടികയുടെ സ്ഥലം അവശേഷിച്ചു. ഫജഅല അന്നാസു യതൂഫൂന ബിഹി, ജനങ്ങൾ അതിനെ ചുറ്റാൻ തുടങ്ങി. വയഅജബൂന ലഹു, അവരത് കണ്ട് അത്ഭുതം കൂറി. വയഖൂലൂന, എന്നിട്ടവർ പറയുന്നു, ഹല്ലാ ഉളിഅത് ഹാദിഹിൽ ലബിനതു, ഈ ഇഷ്ടിക കൂടി വെക്കാത്തത് എന്തുകൊണ്ടാണ്? ഖാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഫഅന ലബിനതു, ഞാനാണ് ആ ഇഷ്ടിക. വഅന ഖാതമുൻ നബിയ്യീൻ, ഞാൻ അന്ത്യപ്രവാചകനാണ്. നല്ല നിലയിൽ നല്ല ഭംഗിയിൽ ഒരു വീടുണ്ടാക്കിയ ഒരാൾ, പക്ഷെ അതിന്റെ മൂലകളിലൊന്നിൽ ഒരു ഇഷ്ടികയുടെ സ്ഥലം ഒഴിച്ചിട്ടു. അതൊരു കുറവായി എല്ലാവർക്കും അനുഭവപ്പെട്ടു. ഇനി ആ ഒരു ഇഷ്ടിക കൂടി മാത്രമേ വെക്കേണ്ടതുള്ളൂ, അത് പരിപൂർണമാവാൻ. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ, ഞാൻ ആ ഇഷ്ടികയാണ്, ഞാനാകുന്ന ആ ഇഷ്ടിക അവിടെ വന്ന് ചേർന്നു. ഇനി ആ വീട്ടിൽ വേറെ ഒരു കുറവുമില്ല, എല്ലാം പരിഹരിക്കപ്പെട്ടു. ഞാൻ അന്ത്യപ്രവാചകനാണ്. ഇനി അതിന് കുറവ് നികത്താൻ ഒരാളും ഇനി ഇവിടെ വരാനില്ല.
മഹാനായ അഷ്റഫുൽ വറാ ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അന്ത്യപ്രവാചകനല്ല എന്ന് പറയുന്ന ആളുകൾ വരെ ഉള്ള ഈ കാലഘട്ടത്തിൽ നമുക്കൊക്കെ അന്ത്യപ്രവാചകരായി സ്വീകരിക്കാൻ, അവിടുത്തെ സ്വീകരിക്കാൻ തൗഫീഖ് കിട്ടി. അവിടുന്ന് സാധാരണ മനുഷ്യന മനുഷ്യനല്ലെന്ന് വിശ്വസിക്കാൻ നമുക്ക് ഭാഗ്യം കിട്ടി. അവിടുന്ന് മറ്റെന്തിനേക്കാളേറെയും സ്നേഹിക്കാൻ നമുക്ക് ഭാഗ്യം കിട്ടി. അള്ളാഹു അവിടുത്തെ പൊരുത്തത്തിലാക്കി തരട്ടെ, മശായിഖന്മാരുടെ പൊരുത്തത്തിലാക്കി തരട്ടെ. അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശഫാഅത്ത് നൽകട്ടെ. അവിടുത്തെ ഹക്ക് കൊണ്ട് നമ്മുടെ സകല പാപങ്ങളും പുറത്തു തരട്ടെ. നമ്മുടെ പ്രവർത്തനങ്ങളിൽ ഖൈറും ബറക്കത്തും നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.